Hello my guys, welcome to my channel travelling by Zanin. അപ്പോൾ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലുള്ളത്. ഇപ്പം നമ്മൾ ഡൽഹിയിലേക്കാണ് പോകുന്നത്. ഡൽഹിയിൽ നിന്നും എവിടേക്കാ തീരുമാനിച്ചില്ല, അപ്പം തീരുമാനിച്ചു അപ്പം മട്ടം പോലെ പോവാം, ഒറ്റ മൈൻഡാണ്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഇപ്പോൾ ട്രെയിൻ വന്നിട്ടില്ല. ട്രെയിൻ നാലരക്കാണ്. നമ്മളെ നമ്മളെ ഒരു കസിന് കൂടി വരാണ്ട്, ഓനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ട്രെയിന് നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കല്ലേ സാവുലേ? നേരത്തെ വരണ്ട സാവുലേ? ഞാൻ നേരം വെക്കാൻ പാടുണ്ടോ? ചിരിച്ചെന്താ ചെയ്യുമാ. ഗൈസ്, നമുക്ക് പോകാനുള്ള ട്രെയിൻ എത്തി ഗൈസ്. അപ്പോൾ ഇതിലെ സ്ലീപ്പറാണ്. നിർത്തുമ്പോൾ നോക്കട്ടെ ഗൈസ്. ഗൈസ്, നമ്മളെ രാത്രിക്കത്തെ ഫുഡാണ്
ഏതാ ഏതാ ഏതാ? ചപ്പാത്തി.
മുട്ട ബിരിയാണി.
ചപ്പാത്തി.
അവസ്ഥയാണ് ഗൈസ്.
തേർഡ് എ സി കിട്ടിയില്ല ഗൈസ്, സ്ലീപ്പറിൽ അഡ്ജസ്റ്റ് ചെയ്തു. രണ്ട് ദിവസമല്ലേ.
ഗോപ്രോ എടുത്തൊരു വീഡിയോ ഒക്കെ എടുക്കണേ.
ഹായ് ഹായ് കൊടുക്കൂ.
എന്നാ, എന്നാ, എന്നാ.
ഇത് I R T C book ചെയ്താണോ?
അതെ, അടിപൊളി ഫുഡാട്ടോ.
ഇത് ഫുഡാണ്, ഇഡ്ഡലി ചട്നി. കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. അപ്പൊ നമ്മളിത് കഴിച്ചു നോക്കാം.
സൂപ്പർ ചായ അല്ലേ?
അടിപൊളിയാ.
വൈറലായിക്കണ.
ഗുജറാത്തിലെത്തിയപ്പോൾ ടി ടി ആർ വന്ന് ടി ടി ആർ വന്ന് ഒരുത്തനെ പിടിച്ചു. ഓനാണെങ്കിൽ ഒന്നുമില്ല, ടിക്കറ്റും ഇല്ല, ഒന്നുമില്ല. ഓൻ്റെ പൊണ്ടാട്ടിണ്ട് ഓൻ്റെ കൂടെ. നല്ല ഫൈൻ അങ്ങോട്ട് അടിച്ച് ഓനങ്ങോട്ട് ഊറ്റായി. ഗുജറാത്തിലുള്ള ഏതോ പേരറിയാത്ത സ്ഥലത്ത് കൂടെയാണ് ട്രെയിൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല സ്പീഡിലാണ് പോണത്. എത്ര നല്ല സ്പീഡിൽ പോയാലും കുറച്ച് കഴിഞ്ഞാൽ എവിടെയോ നിർത്തിയിടും. അപ്പോൾ അതിനനുസരിച്ച് ഡിലേ ആവും. ഇപ്പം തന്നെ ഒരു അഞ്ചാറ് മണിക്കൂർ ഡിലേ ആണ്. നമ്മളൊരാളെ രാവിലെയാണ് ട്രെയിൻ നടത്തുക. നല്ല പച്ചപ്പില്ല ഹരിതാപ ഹരിതാപവും നിറഞ്ഞ സ്ഥലങ്ങളിലൂടെയാണ് നമ്മളെ യാത്ര. ട്രെയിൻ ചെറുതായിട്ടൊന്ന് സ്പീഡ് കുറച്ച് പുഴകളും തോടുകളും പച്ചപ്പും ഹരിതാപമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഈ കാഴ്ചകൾ കണ്ടാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നും ഇതിൽ ചെയ്യാനില്ല. ഞാനൊരു അഞ്ച് മിനിറ്റ് ചായ കച്ചവടക്കാരൻ ട്രെയിന്. അപ്പൊ ഓക്കെ, ചായ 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 കാപ്പി ചായ. നമ്മളിപ്പോൾ ഗുജറാത്തിലാണുള്ളത്. മെയിൻ ഭക്ഷണം വടപ്പാവ് വടപ്പാവ് ചായ.
ആ ചായ കുടിച്ചോ, ബ്രേക്ക് കുടിച്ചപ്പോ തെറിക്കുക ഫോണിൽ കൂടെ.
അപ്പൊ അതാണ് നമ്മളെ ഭക്ഷണം. ഫുഡ് കൈ കരുതിയതൊക്കെ കഴിഞ്ഞു. അപ്പോ ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്.
नहीं नहीं अंदर हो गया. എന്നാ അത് പിടി.
ഗുജറാത്തിലെ ആ ഇതുണ്ടോ തുടങ്ങിയോ? ഗുജറാത്തിലാണുള്ളത്. വൈകുന്നേരത്തെ ചായ കുടിച്ചോണ്ടിരിക്കാണ്. ഇതിപ്പോ ഇതിപ്പോ തുടങ്ങിയിട്ട് പത്താമത്തെ ചായയാണ് ഇന്നത്തെ ചായ. ചായ ഞാൻ നേരത്തെ വീഡിയോ നിങ്ങൾ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ടാവും, എന്റെ സ്റ്റോറി നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഞാൻ അപ്പം തന്നെ കേട്ടോ, ഫോണപ്പം കുത്തിക്കും ഞാൻ. എന്താ ചാർജറും
അപ്പൊ അങ്ങനെയൊക്കെയാണ് അപ്പൊ കാര്യങ്ങള്. മുപ്പത് മണിക്കൂറായി നാട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട് രത്നം എന്ന സ്ഥലത്താണ്, മധ്യപ്രദേശ് സംസ്ഥാനത്തിലുള്ള രത്നം എന്ന സ്ഥലത്താണ് നമ്മളിപ്പോ ഉള്ളത്. അപ്പോ എങ്ങനെ വെച്ചാല് ഫുഡൊക്കെ കഴിച്ച് അവസാനമായ ഒരുക്കത്തിലാണ്. എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുന്നു. ബ്ലോഗർ, അപ്കമിങ് ബ്ലോഗർ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അപ്പൊ എന്താന്ന് വെച്ചാല് നാളെ രാവിലെ ഡൽഹിയിലെത്തിയില്ലേ, വിജയകരമായി നമ്മളെ യാത്ര പൂർത്തിയാക്കി, ട്രെയിൻ യാത്ര പൂർത്തിയാക്കി എന്ന് പറയാൻ സാധിക്കുള്ളൂ. നമ്മുടെ ഡെസ്റ്റിനേഷനായ നിസാമുദ്ദീനിലെത്തി. നിസാമുദ്ദീനിലെത്തി, ഹസ്രത് നിസാമുദ്ദീൻ. ഞങ്ങൾ റൂം തെരഞ്ഞു പോവുകയാണ് ഗൈസ്. രാവിലെ എത്തിയ ശേഷം ഒരു ഓട്ടോ കിട്ടി. ഇതൊക്കെയാണ് ഡൽഹിയിലെ കാഴ്ച. എന്താണിത്? ആരവിടെ ഭരിക്കണേ?
ബസ്
ഓട്ടോ ഡ്രൈവറില്ല ഗൈസ്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഡ്രൈവർ എവിടെ?
തുറക്കാൻ പറ്റില്ല.
ഡ്രൈവർ ഇപ്പൊ വരും. ഡ്രൈവർ എത്തി, ഡ്രൈവർ എത്തി, പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങള് നിങ്ങളുടെ മാത്രം കൊടുത്താൽ മതി കേട്ടോ.
വൻ ഹോണറിയാണ് ഗൈസ്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ എത്തിയിട്ട് രണ്ടും കൊടുക്കും.
बुलाऊं गड्डी वाले बने, बुलाऊं गुजर को, बुलाऊं गड्डी वाले को? हटा रहे ना, हटा रहे गुजर को बुलाऊं यहाँ पे?
ഓ നോക്കിക്കോ, തട്ടി ശ്രദ്ധിച്ചോ, ഓടാൻ കഴിയൂല. അപ്പോ इधर पढ़ने का अच्छा है.
पढ़ने का अच्छा है, वो माहौल का फर्क पड़ जाता है ना सर।
हाँ ओके, हाँ ओके ओके ओके.
अपने यहाँ तो खड़ी भाषा हरियाणा में तो हाँ भाई किस जाएगा, किससे है, हाँ वो हाँ ज्यादा लोग
हाँ हाँ, वो वो ज्यादा प्रॉब्लम है। क्या पड़ता है, क्या किसे है।
आप कितने प्यार से बोलेंगे ना, लगेगा भाई बहुत बंदा गर्म होके बोल रहा है।
हाँ, और മൈൻഡ് സെറ്റ് നെഗറ്റീവ്.
हाँ
നമ്മള് എന്താ പറഞ്ഞത് മലയാളത്തിൽ പറഞ്ഞ?
ഇല്ല, ആളെ ആളെ മക്കളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് പഠിക്കുന്നത്. പഠി പഠിക്കണ ഒരു കാരണം കൊണ്ട് മാത്രം ആള് ഇവിടെ ആണ് ജോലി ചെയ്യണത്, അല്ലാണ്ട് താല്പര്യം ഉണ്ടായിട്ടല്ല.
ഓക്കെ ഓക്കെ, ജോലി ചെയ്യുകയാണ്.
പഠിത്തം ഇവിടെയാണ് അടിപൊളി.
ഓക്കെ ഓക്കെ, അതാണ് സുഹൃത്തുക്കളെ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മക്കളുടെ പഠന കാര്യങ്ങളുമായി ഇവിടെ വന്നാണെങ്കിൽ ഇവിടെ ഓട്ടോ ചെയ്ത് ജോലി ചെയ്യുകയാണ്.
हाँ
ദസ് ബജെ
हाँ यहाँ से।
ഞങ്ങൾ റൂം തപ്പിക്കൊണ്ടിരിക്കുകയാണ്,
റൂം തപ്പി നടന്നെങ്കിലും നല്ല റൂമൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളെ കസിന് കുറേ കാലം മുന്നേ ഡൽഹിയിൽ എവിടെയോ പഠിച്ചിട്ടുണ്ട്.
പക്ഷെ ഇവിടെ ഇല്ല. ആ ഡ്രൈവേഴ്സാണ്, ഓട്ടോ ഡ്രൈവേഴ്സാണ്.
അപ്പോൾ അതിൻ്റെ ഭാഗമായി അവിടെ നിന്ന റൂം ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു.
ഷാഹിൽ ഒരായി കൊടുക്കൂ. പാസി വിശ്വ. ഞങ്ങൾ Uber ബുക്ക് ചെയ്തിട്ടുണ്ട്.
അവിടെ പോയി നിൽക്കാം, ഇത് ഫുഡ് കഴിക്കാൻ പറ്റില്ലടാ, അങ്ങനെ വിഷയമുണ്ട്.
Uber വരും. Uber വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലാണ്. പുറത്ത് പുറത്തേക്ക് അകത്തേക്ക് അവർക്ക് അനുവാദമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുറത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പോയ ഓട്ടോറിക്ഷക്കാർ ഡൽഹി ഇറങ്ങി ചെന്നത് നെഗറ്റീവ്, പക്ഷെ ഞങ്ങളത് പോസിറ്റീവായി എടുത്തിട്ടുള്ളൂ ഗൈസ്. ഞങ്ങളെ പറ്റിക്കപ്പെട്ടു, പക്ഷെ വിഷയമല്ല, ഞങ്ങളത് കാര്യമാക്കുന്നില്ല.
हाँ
ഞങ്ങൾ അവസാനം ഒരു പറ്റിക്കപ്പെടലിന് ശേഷം ഒരു Uber വിളിച്ചിരിക്കുകയാണ്. ഇത് പിന്നെ പിന്നെ പ്രശ്നമല്ലല്ലോ. നമ്മളാദ്യം നമ്മളെ റൂം Jama masjid ഇൻ്റെ അടുത്താണ്, അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നമ്മൾ ഡ്രൈവർ ബൈ.
Jama masjid ഗേറ്റ് വണ്ണ്.
അപ്പം അങ്ങനെയൊക്കെയാണ് അപ്പം കാര്യങ്ങൾ കിടപ്പ്.
ഡ്രൈവർമാരുടെ പേര് മനോജ്.
ഡൽഹി നമ്മൾ വിചാരിച്ച മാതിരിയല്ല ഗൈസ്, കുറച്ച് ശോകമാണ്. ഞാൻ കരുതി അതിൻ്റെ ഈ ടൗണിലേക്ക് എത്തുമ്പോൾ എന്താണെന്നറിയില്ല. നമ്മൾ പോയി നോക്കാണ്. അപ്പോൾ പോയി നോക്കാം. ബൈ, ഹായ് ബോലോ, ഹായ് ബോലോ.
അഭി അഭി ചോട്ട
Our YouTube channel travelling by Zeni.
Hello, how how are you?
Hello, okay. ഉസ്കാ നാം ഉസ്കാ നാം
YouTube channel. मेरा नाम मनोज ठाकुर। मनोज ठाकुर।
മനോജ് ഠാക്കൂർ. മനോജ് ഠാക്കൂർ എന്ന വ്യക്തിയാണ് നമ്മുടെ ഡ്രൈവർ.
मनोज ठाकुर नोएडा।
അദ്ദേഹം നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ് എന്ന് നമ്മൾ നിലവിൽ കാണുന്നത്.
മനോജ് ടാ മനോജ് ടാഗോർ നോയിഡ.
അപ്പൊ എല്ലാരും
नोएडा का आदमी है आप, है ना?
हाँ, नोएडा।
എല്ലാരും Uber ബുക്ക് ചെയ്യുമ്പോ
नोएडा का आदमी है।
എൻ്റെ ഒരു മണിക്കൂർ നേരത്തെ ഡൽഹിയുടെ എക്സ്പീരിയൻസിന്റെ ബലത്തിൽ ഞാൻ പറയുകയാണ് സുഹൃത്തുക്കളെ, ആരും തന്നെ ഇവിടുത്തെ
इधर कितना आसान है? लोकल
റെയിൽവേ സ്റ്റേഷനിൽ ഓട്ടോ എടുക്കരുത്.
ലോക്കൽ ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ ആരും ഉപയോഗിക്കരുത്, പറ്റിക്കപ്പെടും. അതെല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും എൻ്റെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാനൊരു അപ്കമിങ് യൂട്യൂബർ വ്ളോഗർ എന്ന നിലയിൽ പറയുകയാണ്.
वंडर पार्क, हाँ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ കിടപ്പ്. നമ്മൾ പോയി പോയി നോക്കുക.
तो पार्क है
ജമാ മസ്ജിദിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ओके।
അവരുടെ ഞാൻ പറഞ്ഞു എന്നാലും.
इधर से आगरा जाने के लिए।
Bye bye, thank you for smooth driving. Okay,
Bye bye.
bye bye. അപ്പൊ നമ്മളെ Jama masjid പിക്കപ്പ് ചെയ് ഡ്രോപ്പ് ചെയ്തുകൊണ്ട് അദ്ദേഹം പോയിരിക്കുന്നു. ഡൽഹി ജമാ മസ്ജിദിലുള്ള തിരക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തത് പാൻ്റൊക്കെ ഇതാ തൂക്കി വെക്കണം.
ഹലോ,
അപ്പോ നിങ്ങൾ കാണുന്നില്ല സുഹൃത്ത്, ഡൽഹി ജമാ മസ്ജിദിലാണ് നമ്മളുള്ളത്. അവിടെയുള്ള തെരുവോരങ്ങളിലെ കച്ചവടമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൻ പൊടി പൊടിക്കലാണ് കച്ചവടം. സൺഡേ മാർക്കറ്റ്, സൺഡേ ആയതുകൊണ്ടാ തോന്നുന്നു വൻ കച്ചവടമാണ്. അതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാണുന്ന പാതയിലൂടെയാണ് നമ്മൾ യുദ്ധം കഴിഞ്ഞ് വരികയാണ്. എന്താ ജനത്തിരക്ക്, സൺഡേ ആയിട്ട് തോന്നുന്നു. എന്താ ചെയ്യാ, ഇവിടെ അധികം ഫോണൊന്നും യൂസ് ചെയ്യാൻ പാടില്ല, കാരണം കള്ളന്മാരെന്തെങ്കിലും ചെയ്ത് കൊണ്ടുപോകും.
പിന്നെ അതിനെ ഫോൺ കട്ടി ഫോൺ കട്ടിയാ പിന്നെ അതിനെ ഫോൺ കട്ടിയാ.
അതുകൊണ്ട് ഞാൻ ഇപ്പോൾ നിർത്തുന്നു, മടങ്ങി വരുന്നു പിന്നീട്.
कबाब बड़े का कबाब होता है भैया, बड़े का कबाब होता है, बड़े का होता है, वेज नहीं है, नहीं वेज नहीं हलवा है।
ഇതാണ് നമ്മളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കബാബ്, പൊറോട്ട, ഇതെന്താ സാധനടാ, ഹലുവ, പിന്നെന്താ ചട്നി.
हलवा।
ഇതെന്റെ കസിൻസാണ്, ഇവരാണ് എൻ്റെ കൂടെ യാത്രയിലുള്ളത്. ഇവരൊക്കെയാണ് അടുത്ത ഒരാഴ്ചയുള്ള യാത്ര. നാളെ ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്ക് നമ്മൾ യാത്ര തിരിക്കുകയാണ് by flight.
Second channel share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഒരു ചാനലിന്റെ പേര് പറ, ട്രാവലിംഗ് ബൈ Zanin. പറ
Travel eat by Zeni. Travel eat by Zarin.
പറ.
Travel eat by Zanin.
Yes, നമ്മൾ Uber എത്തിയിട്ടുണ്ട്. ഊബറിലേക്ക് പോവാണ്. അടുത്ത Uber
ചലോ.
പോവാ, അപ്പൊ പോവാ.
O T P two four.
Delhi അണ്ടർപാസിലൂടെയുള്ള യാത്രയിലാണ് നമ്മൾ. ആഹാ, ഉഷാറാണല്ലോ. ഈ നിമിഷം ഡൽഹിയെ ഞാൻ രാവിലെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല.
അവിടെ അത് പെട്ടു ഗൈസ്, അവിടെ അത് പെട്ടു. ഇനി എങ്ങനെ വേണേ അതെടുക്കും. ആ അതൊരു സ്ത്രീയാണ് ഗൈസ്, ഡ്രൈവർ. ഇവിടെ Qutabminar ഇന്റെ ടിക്കറ്റ് എടുക്കാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. ആ ഓൺലൈനിൽ എടുക്കാം, പക്ഷെ ഓൺലൈനിൽ ജാമാണ്. എന്താ digital India, what a beauty. Foreign tourist അറുന്നൂറ്, ആവ് ഇന്ത്യൻ ടൂറിസ്റ്റ് നാനൂറ് അല്ല നാൽപ്പത് റുപ്യ per person. What a beauty. വീണ്ടും ഈ ലൈനാണ്. ഇതൊക്കെ എടുത്തിട്ട് എപ്പോ പോരാനാ ഇവിടുന്ന്? നമ്മളാള് അവിടെ ഉണ്ട്.
Selected uh, June fourth is opening. Global leader. Yeah. J P D. Yeah.
എന്താണ് അവർ പറയുന്നത് സുഹൃത്തുക്കളെ?
Down.
India അടിക്കും ചൈന മോൾക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. India down, China up. ഓൽ പോയി, ഓലും പോയി.
Okay okay.
ഇതാണ് Qutabminar. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ടിൽ കുത്തുബ് ഐബക്ക് തുടങ്ങി വെച്ച പണി പൂർത്തിയായത് ആയിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ടിൽ ഫിറോസ് ഷാ തുഗ്ലക്കാണ്. അത്രയും കാലപ്പഴക്കമുള്ള പതിമൂന്നാം സെഞ്ചുറിയിൽ ഉള്ള സാധനമാണിത്. നമ്മുടെ ഇന്ത്യയുടെ ടൂറിസ്റ്റ് പ്ലേസിൽ മികച്ച ഒരു ഇതാണിത്. പക്ഷേ ആ ഒരു സംവിധാനത്തോട് ഞാൻ യോജിക്കുന്നില്ല. ഏ സംവിധാനത്തോട് തിരക്ക് എന്താന്ന് വെച്ചാൽ ഒരു ഡിജിറ്റൽ ഇന്ത്യ ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുവച്ച സംവിധാനം ഒരു ലോഡ് തിരക്ക്. ആ തിരക്ക് നേരത്തെ ഞാൻ ഇട്ടിക്കണ ഇതിന്റെ പുറകെ നടും.
Travel by Zanin അല്ലേ? ഒരു ഫോട്ടോ ഒരു ഫോട്ടോ.
യാ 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 ഓ എടുത്തോ. Fans from Delhi. Selfie എടുക്കാൻ വരുന്നോ? വരുന്നോ അല്ലേ? Okay okay okay. Delhi airport Qutub മിനാറിന്റെ അടുത്ത് തന്നെയല്ലത്. അപ്പോൾ ഇടക്കിടക്കിടക്ക് ഇങ്ങനെ പോകും ഫ്ലൈറ്റ്. ഫ്ലൈറ്റും കണ്ടിങ്ങനെ ഇരിക്കും അവിടെ. ഇതാണ് ആദ്യം ഉണ്ടാക്കാൻ നിന്നിരുന്ന Qutabminar, കുത്തുബ് ഐബക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട്. പക്ഷേ ഇത് പണി പൂർത്തിയായില്ല, പൊളിഞ്ഞു വീണു. അതിന്റെ ഭാഗമായി പിന്നീട് ഉണ്ടാക്കിയതാണ് അവിടുത്തെ Qutabminar. ഇതാണ് ആ മുഗൾ സാമ്രാജ്യത്തിന്റെ ശേഷിപ്പുകൾ. വളരെ കുറച്ച് ശേഷിപ്പുകൾ. ഇത് വളരെ കൃത്യമായി സൂക്ഷിക്കുന്നു എന്നതാണ് എൻ്റെ ഒരു നിഗമനം. കുഴപ്പമൊന്നുമില്ല. ആ കാണുന്നതാണ് നമ്മളോട് കൂടെ വന്നവർ.
ഫ്ലൈറ്റ് പോകുന്നുണ്ട് ഗൈസ്. ഗൈസ്, സരോജിനി മാർക്കറ്റിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വെച്ച് അധികം വീഡിയോ എടുക്കാൻ നിന്നാൽ ഫോണ് കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇവിടെ വെച്ച് നിർത്താണ്. ആ because phone പോകും. ഓക്കെ ഗൈസ്, ഡൽഹി Jama masjid ഇന്റെ തെരുവോരങ്ങളിലുള്ള യാത്രയാണ്.
അഞ്ഞൂറ് എണ്ണൂറ്.
താമസ സ്ഥലത്തേക്ക് പോവാണ്.
ഇത് വേണോ ഉപ്പിലിട്ട?
ഓ, ഉപ്പിലിട്ട് പോണ വഴിക്കതൊക്കെ വാങ്ങി പോവാ. അത്രക്ക് സ്ലോ ആണ്, അജാതി തിരക്കുമാണ്.
ഓ തട്ടിക്കൊണ്ടു പോകും.
ഫോൺ തട്ടിക്കൊണ്ടുപോകും പറയണത് ഗൈസ്. ആരാ പറയണേ? ഓ, അനുഭവത്തിന്. ഒരു ദിവസത്തെ ഡൽഹി കറക്കം കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഞങ്ങൾ വേറെ അടിപൊളി സ്ഥലത്തേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എൻ്റെ ചാനലായ ഒരു തുടക്കക്കാരനായ എന്നെ നിങ്ങൾ പരിഗണിക്കുക, എല്ലാ സപ്പോർട്ട് നൽകുക. Travel it by Zanin, like, share and subscribe. അപ്പോൾ അതുവരേക്കും good bye. Wait and see my next video. Bye.